Hi friends, welcome to mumeesvlog. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു വെണ്ടയ്ക്ക തോരനാണ് കേട്ടോ. ഞങ്ങളിവിടെ ഉപ്പേരി എന്ന് പറയും. അപ്പൊ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണണേ. നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ അര കിലോ വരുന്ന വെണ്ടയ്ക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ വെണ്ടയ്ക്കൊക്കെ കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, അതിൻ്റെ ഉള്ളിലൊക്കെ പുഴു ഉണ്ടാവും. അപ്പൊ പുഴുവൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാനായിട്ട്. ഞാനിവിടെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പലരും പല രീതിക്കാണല്ലോ വെക്കുന്നത്. അപ്പൊ ഞാൻ വെക്കുന്ന രീതിക്കാണോ നിങ്ങളെന്നുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. സൂപ്പർ ടേസ്റ്റ് ആണ് ഈ രീതിക്ക് വെക്കുമ്പോൾ. ഞാനിവിടെ എല്ലാ വെണ്ടയ്ക്കും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ വെണ്ടയ്ക്കും ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എപ്പോഴും തോരനൊക്കെ വെക്കുമ്പോൾ വെളിച്ചെണ്ണ കേട്ടോ ടേസ്റ്റ് വരിക. എണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ സബോള ഞാൻ ചെറുതായി കട്ട് ചെയ്തിട്ട് നൈസായി കട്ട് ചെയ്തിട്ടുള്ളതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു നാല് പച്ചമുളക് കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരണം. അതിനുശേഷം നമുക്ക് വെണ്ടക്ക ഇട്ട് കൊടുത്താൽ മതി. ഇപ്പൊ നമ്മുടെ സബോളൊക്കെ കുറച്ചൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ആ സമയത്ത് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടക്ക ഇട്ട് കൊടുക്കാം. അതിലേക്ക് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. എല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഞാനിവിടെ ഒരു മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് മൂടി വെച്ച് വേവിക്കാണ്ട് ചെയ്യുന്നത്. മൂന്ന് മിനിറ്റ് ശേഷമാണ് ഞാൻ തുറന്നിട്ടുള്ളത്. അപ്പൊ ഒരു പകുതി വേവായിട്ടുണ്ട് നമ്മുടെ വെണ്ടയ്ക്ക തോരന്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഓരോ ഐറ്റം കൂടി ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്കിവിടെ ഉപ്പ് കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഐറ്റം കൂടി ഇട്ട് കൊടുക്കണം എന്ന് പറഞ്ഞല്ലോ. ആ സമയത്ത് ഞാൻ ഒരു കാൽ കപ്പ് വരുന്ന നാളികേരമാണ് ഇട്ട് കൊടുക്കുന്നത്. കാൽ കപ്പ് തന്നെ മതിയാവും. അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇനി ഒരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് മൂടി വെച്ചാൽ മതി. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് രണ്ട് മിനിറ്റും കൂടി ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ആ നാളികേരൊക്കെ ഒന്ന് ചെറിയ രീതിയിൽ വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് മിനിറ്റ് കൂടി ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പൊ നമ്മുടെ വെണ്ടക്കാത്തോരന് ആവശ്യത്തിന് വേവൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ ആവശ്യത്തിന് തന്നെ ആയിട്ടുള്ളൂ കേട്ടോ. സൂപ്പർ ടേസ്റ്റ് ആണ് ഈ ഒരു വെണ്ടയ്ക്കാത്തോരന്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും വെണ്ടക്കാത്തോരനൊക്കെ വെക്കാൻ അറിയാവുന്നതായിരിക്കും. പക്ഷെ ഞാൻ ഈ രീതിക്കാണ് തയ്യാറാക്കുന്നത്. സൂപ്പർ ടേസ്റ്റ് ആണ്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.